കട്ടപ്പന കൊലപാതകത്തിൽ മോഷണക്കേസിൽ ജയിലിൽ കഴിഞ്ഞിരുന്ന നിതീഷിനെ ഒരു ദിവസത്തേക്ക് പോലീസിന്റെ കസ്റ്റഡിയിൽ വിട്ടു. മോഷണക്കേസിന്റെ അന്വേഷണത്തിൽ ചില ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ ലഭിച്ചുവെന്ന് പോലീസ് കോടതിയിൽ പറയുന്നുണ്ട്. കസ്റ്റഡിയിൽ വിട്ട ഉടൻ പ്രതി കോടതി മുറിയിൽ തളർന്നു വീഴുകയും ചെയ്തു. ജീനിയസ് രാജ് നൽകും ഏറ്റവും പുതിയ വിവരങ്ങൾ. ജീൻ, ഈ കേസ് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് പോവുകയാണ്. അതിൻ്റെ ആദ്യ നടപടി എന്നാണ് പോണ ഈ മോഷണക്കേസുമായി ബന്ധപ്പെട്ടാണോ ഇപ്പോൾ കസ്റ്റഡിയിൽ വാങ്ങുന്നത്? മറ്റ് കൊലപാതക സാധ്യതകളും അതിൻ്റെ ദുരൂഹതകളെ സംബന്ധിച്ച് കോടതിയിൽ എന്തെങ്കിലും കാര്യങ്ങൾ പോലീസ് പറഞ്ഞിട്ടുണ്ടോ?
പ്രജീഷ്, ഇതുവരെ ഈ രണ്ട് സംഭവങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ മാത്രമാണ് ലഭിച്ചിരിക്കുന്നത്. അതിലാണെങ്കിൽ പോലും കൂടുതൽ സ്ഥിരീകരണം ആവശ്യമാണ്. എന്തായാലും പ്രതിയെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ മേടിച്ചിട്ടുണ്ട്. ഒരു ദിവസത്തെ കസ്റ്റഡിയാണ് അനുവദിച്ചിരിക്കുന്നത്. നേരത്തെ ഈ കേസിൽ പ്രതിയുടെ അഭിഭാഷകൻ കസ്റ്റഡിയിൽ നൽകുന്നതിനെ ശക്തമായി എതിർത്തു. പക്ഷേ ഒരു ദിവസത്തേക്ക്, നാളെ ഒരു മണി വരെയെങ്കിലും കസ്റ്റഡി നൽകണം. ചില ഗുരുതരമായിട്ടുള്ള കണ്ടെത്തലുകളുണ്ട്, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഈ കേസുമായി ബന്ധപ്പെട്ട് ഗുരുതരമായിട്ടുള്ള ചില കാര്യങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിൽ കസ്റ്റഡി അനുവദിക്കണം എന്നൊരു ആവശ്യമാണ് പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ചത്. അതനുസരിച്ചാണ് ഒരു ദിവസത്തെ കസ്റ്റഡി അനുവദിച്ചിരിക്കുന്നത്. ഇപ്പോൾ പ്രതിയുമായി കോടതി കോടതിയിൽ നിന്ന് പോലീസ് പുറത്തേക്ക് പോയിട്ടുണ്ട്. താലൂക്ക് ആശുപത്രിയിൽ മെഡിക്കൽ എടുത്തതിന് ശേഷമായിരിക്കും ചോദ്യം ചെയ്യൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുക. ഇതിൽ പ്രധാനപ്പെട്ടത് ഈ കസ്റ്റഡി വിട്ടുകൊണ്ടുള്ള ഉത്തരവ് കോടതി പറഞ്ഞതിന് പിന്നാലെ തന്നെ ഈ പ്രതി അവിടെ തളർന്നിരിക്കുന്ന ഒരു കാഴ്ച കൂടി നമ്മൾ കണ്ടു. അതായത് ഈ ഈ സംഭവവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ തീർച്ചയായിട്ടും ഈ ചോദ്യം ചെയ്യലിൽ പുറത്തു വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് ഈ കൊലപാതകം നടന്നിട്ടുണ്ട് ഏതാണ്ട് എന്ന് ഏതാണ്ടൊരു സ്ഥിരീകരണത്തിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത് എന്നുള്ളതാണ്. പക്ഷെ പ്രതിയെ വിശദമായി ചോദ്യം ചെയ്താൽ മാത്രമേ ഇത് സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ ലഭ്യമാകൂ.
ഒപ്പം ശ്രീ ജെയിൻ, മറ്റ് പരിശോധനകൾ, തെളിവെടുപ്പുകൾ അതൊക്കെ ഇനി തുടർന്ന് വരും ദിവസങ്ങളിൽ വരേണ്ടതുണ്ട്. കാരണം ഇതിൽ എവിഡൻസ് അതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തറയടക്കം ഇളക്കിയുള്ള പരിശോധനകൾ, അതിനൊക്കെയുള്ള നീക്കങ്ങൾ പ്രാഥമിക ഘട്ടത്തിൽ തുടങ്ങിയിട്ടുണ്ടാകും പോലീസല്ലേ?
ഇതുവരെ പോലീസിന്റെ ഭാഗത്തുനിന്ന് അത്തരമൊരു നടപടി ഉണ്ടായിട്ടില്ല. കാരണം ഇപ്പോൾ പോലീസിന് ഒരു ദിവസം മാത്രമാണ് അവരുടെ മുന്നിലുള്ളത്. ഈ പ്രതിയെ ചോദ്യം ചെയ്ത് കൃത്യമായ വിവരങ്ങൾ കണ്ടെത്തി എവിടെയാണ് ഈ മൃതദേഹങ്ങൾ മറവ് ചെയ്തത് എന്നതടക്കമുള്ള കാര്യങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ്. ആ ഒരു നടപടിയുടെ ഭാഗമായി ഈ പ്രതിയുടെ സാന്നിധ്യം ആവശ്യമാണ്. അതിന്റെ അത് കൂടി പരിഗണിച്ചുകൊണ്ടാണ് ഈ കസ്റ്റഡി മേടിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ കൊലപാതകം നടന്നു അല്ലെങ്കിൽ അത് അത്തരമൊരു സ്ഥിരീകരണത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പോലീസ് ആ എഫ് I R register ചെയ്യുകയും അതുമായി ബന്ധപ്പെട്ട് ഫോറൻസിക് ഉൾപ്പെടെയുള്ള വിവിധ വകുപ്പുകളുമായി തെളിവ് ശേഖരണം അടക്കം നടത്തി നടപ്പിലാക്കേണ്ടതുണ്ട്. അപ്പൊ ഇന്ന് വളരെ പ്രധാനപ്പെട്ടത് ഇന്ന് പരമാവധി പെട്ടെന്ന് ഈ പ്രതിയെ ചോദ്യം ചെയ്ത് അയാളിൽ നിന്ന് ഈ വിവരങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ്. അതിനുശേഷമായിരിക്കും ഈ തറ പൊളിച്ച് പരിശോധിക്കുന്നത് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുക. എന്തായാലും അതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും പോലീസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ അവിടെ ഈ വീട് ബന്ദോബസ്തിലാക്കിയിരിക്കുകയാണ്. രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ അവിടെ ഡ്യൂട്ടിക്കുണ്ട്. മറ്റ് നടപടികളൊന്നും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഈ
ശരി ശരി ജെയിൻ എസ് രാജുവാണ് വിവരങ്ങൾ നൽകിയത്. അങ്ങനെ.